ഈ തണുപ്പ് കാലത്ത് നിങ്ങൾക്ക് കുളിക്കാൻ മടിയാണെങ്കിലും വീട്ടിലുള്ള വയസ്സായവർക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കണമെങ്കിലും ഒരു simple മാർഗമുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ കറണ്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ നിസ്സാര വിലയുടെ വാറണ്ടിയുള്ള പൊളി ഐറ്റം എത്തിയിട്ടുണ്ട്. വീഡിയോ കണ്ടോളൂ.
ഇത് സാധാരണക്കാർക്കും പണക്കാർക്കുമെല്ലാം ഒരേപോലെ ഉപകാരമുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് ചെയ്യാനും തുടർ വീഡിയോകൾ മുടങ്ങാതെ ലഭിക്കാൻ ഫോളോ ചെയ്യാനും മറക്കണ്ട ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ചെലവിൽ നിങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു പ്രശ്നം പരിഹരിക്കുന്ന halonix എന്ന ഇന്ത്യൻ ബ്രാൻഡിന്റെ രണ്ട് വർഷ വാറണ്ടിയും I S I മാർക്കും എല്ലാമുള്ള പക്ക ക്വാളിറ്റിയുള്ള ഒരു കിടുക്കാച്ചി immersion water ഹീറ്ററാണ്. അപ്പോൾ ഇനി ആരും തണുപ്പ് കാരണം കുളിക്കാൻ മടിച്ചിരിക്കേണ്ട. അതുപോലെ തണുത്ത വെള്ളത്തിൽ കുളിച്ച് രോഗങ്ങൾ വരുത്തുകയും വേണ്ട. അതിനെല്ലാം കുറഞ്ഞ ചിലവിലുള്ള പരിഹാരമാണ് ഈ മുതല്. ആദ്യം ഞാൻ ഇതിന്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഈ ഐറ്റം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഇതിന്റെ പ്രവർത്തനവും എങ്ങനെ ഉപയോഗിക്കാം എന്നുമെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഐറ്റം പുറത്തേക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മുടെ water heater നല്ല പാക്കിങ്ങിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ water ഹീറ്ററിന്റെ കൂടെ പിന്നെ ഇതിനകത്തുള്ളത് ഇതിന്റെ വാറണ്ടി കാർഡ് മാത്രമാണ്. ഇതിന്റെ വാറണ്ടിയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ കാർഡിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഉപയോഗക്രമങ്ങളെല്ലാം എഴുതിയിട്ടുള്ളത് ഇതിന്റെ ബോക്സിലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് water ഹീറ്ററിനെ പരിചയപ്പെടാം. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കോയിൽ ഷേപ്പിലാണ് ഈ water heater ഉള്ളത്. ഇതിന്റെ പിടിക്കുന്ന ഭാഗത്ത് ഹാലോനിക്സിന്റെ ഒരു ബ്രാൻഡിങ് കാണാം. അതിന് താഴെയായിട്ട് ഇത് ചൈനയുടെ തല്ലിപ്പൊളി ഐറ്റം അല്ല എന്ന് കാണിക്കാൻ മേക്ക് ഇൻ ഇന്ത്യ എന്ന് നല്ല വലുതായി തന്നെ കമ്പനി എഴുതി വെച്ചിട്ടുണ്ട്. കൂടെ നമ്മുടെ സിംഹവും ഉണ്ട് കേട്ടോ. പിന്നെ അതിന്റെ താഴെ കോയിൽ തുടങ്ങുന്നിടത്ത് ഈ അലുമിനിയം ഷീറ്റിൽ ഇതിന്റെ ടെക്നിക്കൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും I S I മാർക്കും ഇതിന്റെ നമ്പറും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. halonix കമ്പനിയുടെ ആസ്ഥാന അഡ്രസ് വരെ ഇതിലുണ്ട് ഫ്രണ്ട്സ്. സാധാരണ എല്ലാ water ഹീറ്ററുകളെയും പോലെ ഇതിന് രണ്ടായിരവും മൂവായിരവും what കറണ്ടൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതാകെ ഉപയോഗിക്കുന്നത് വെറും ആയിരം what current മാത്രമാണ് എന്ന് ഇതിൽ ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി ഇത് നേരെ ഒന്ന് തിരിച്ചു പിടിച്ചാൽ ഇതിന്റെ പുറകുവശത്തും മേക്ക് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ താഴെയായിട്ട് ചെറിയൊരു കൊളുത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതൊക്കെ എന്തിനാണെന്ന് ഞാനിപ്പോ പറഞ്ഞു തരാം. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ത്രീ പിൻ മെൻസ് കേബിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതും നല്ല ക്വാളിറ്റിയുള്ള I S I മാർക്കൊക്കെയുള്ള ഐറ്റം തന്നെയാണ്. ഇതുപോലത്തെ water ഹീറ്ററിനും അയൺ ബോക്സിനുമെല്ലാം നിങ്ങൾ ഇതുപോലെ പവർ എക്സ്റ്റൻഷൻ ബോക്സുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള വയറുള്ളത് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം ഉപകരണങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ എക്സ്റ്റൻഷൻ ബോക്സുകളും നമ്മുടെ ഷോപ്പിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഉപകരണത്തെക്കുറിച്ച് പറയാൻ. ഇനി നമുക്കിത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നും അപ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതും എന്നുള്ളതെല്ലാം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ചെക്ക് ചെയ്ത് കാണിക്കാനായി ഞാൻ ഇവിടെ പത്ത് ലിറ്ററിന്റെ ഒരു പെയിന്റ് ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ water heater കോയിൽ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഇതിന്റെ പുറകിലുള്ള ഒരു കൊളുത്ത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് ഇതുപോലെ ഈ കോയിൽ വെള്ളത്തിൽ മുക്കുമ്പോൾ തന്നെ ഈ കൊളുത്ത് ബക്കറ്റിന്റെ സൈഡിൽ കൊളുത്തി വെക്കണം.
അല്ലെങ്കിൽ ഇതിന്റെ നമ്മൾ പിടിക്കുന്ന കണക്ഷൻ വരുന്ന ഈ കറുത്ത ഭാഗം ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങും. അങ്ങനെ ഒരിക്കലും ഉപയോഗിക്കരുത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇത് മിനിമം എത്രത്തോളം വെള്ളത്തിൽ മുക്കണം എന്നുള്ളതും മാക്സിമം എത്ര ലെവൽ വരെ വെള്ളം നിറയ്ക്കാമെന്നും ഈ കോയിലിൽ തന്നെ കമ്പനി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആരോ മാർക്ക് മുകൾ ഭാഗം വരുന്ന അത്രയും അളവിൽ നമുക്ക് വെള്ളം നിറയ്ക്കാവുന്നതാണ്. അത് വെള്ളത്തിൽ ഇടാതെ heater പുറത്ത് വെച്ച് ഒരിക്കലും ഓൺ ചെയ്യരുത്. അപ്പോൾ ഓവർ ഹീറ്റ് ആയിട്ട് കോയിൽ കേടാകാനും നമ്മുടെ ദേഹത്ത് തട്ടിയാൽ പൊള്ളലേൽക്കാനും എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ കോയിൽ ഈ പറഞ്ഞതുപോലെ ബക്കറ്റിൽ കൊളുത്തി വെച്ച് വെള്ളത്തിൽ മുക്കിയ ശേഷം മാത്രം ഇതുപോലെ സപ്ലൈ കണക്ട് ചെയ്ത് ഓൺ ചെയ്യുക. എക്സ്റ്റൻഷൻ ബോർഡ് നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യം ലോഡ് ഉപയോഗിക്കാൻ പറ്റിയത് തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇവിടെ സപ്ലൈ കണക്ട് ചെയ്ത് ഓൺ ചെയ്തപ്പോൾ ഈ കോയിലിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം വെള്ളം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഓൺ ചെയ്ത് വെറും അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഇത്രയും വെള്ളം നമുക്ക് കുളിക്കാനുള്ള ചൂട് എത്തിയിട്ടുണ്ട്. അത്തരം ചെറിയ ചൂടിലുള്ള വെള്ളത്തിന്റെ ആവശ്യങ്ങൾക്കാണെങ്കിൽ ഇതുപോലെ പത്ത് ലിറ്റർ വെള്ളത്തിന് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ കോയിൽ ഓഫ് ചെയ്ത് ബക്കറ്റിൽ നിന്ന് മാറ്റി വെച്ച് വെള്ളം ഉപയോഗിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമാണെങ്കിൽ അതുപോലെ തന്നെ തുടർച്ചയായി ഓൺ ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ ഈ പത്ത് ലിറ്റർ ബക്കറ്റിൽ ചെക്ക് ചെയ്തപ്പോൾ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുളിക്കാനുള്ള പരുവത്തിൽ വെള്ളം ചൂടാക്കുന്നത് കൊണ്ട് വളരെ നിസ്സാര പൈസയ്ക്കുള്ള വൈദ്യുതി ഉപയോഗിച്ച് തന്നെ ഈ തണുപ്പ് കാലത്ത് എല്ലാ ദിവസവും നിങ്ങൾക്ക് വെള്ളം ചൂടാക്കി കുളിക്കാൻ പറ്റും ഫ്രണ്ട്സ്. പ്രത്യേകിച്ചും വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഇത്. പ്രൊഡക്റ്റ് ഇന്ത്യൻ നിർമ്മിത halonix ബ്രാൻഡിന്റെ ആണെന്ന് മാത്രമല്ല രണ്ട് വർഷ വാറണ്ടിയും ഉണ്ട്. പിന്നെ എന്തിനു മടിച്ചു നിൽക്കണം? ഇനി നിങ്ങൾക്ക് വാറണ്ടി ഇല്ലാത്ത കുറഞ്ഞ ഐറ്റം മതിയെങ്കിൽ അതും സ്റ്റോക്ക് ഉണ്ട്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഇതെല്ലാം ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ ലഭിക്കും. ഇനി നിങ്ങൾക്ക് നേരിട്ടാണ് വാങ്ങേണ്ടതെങ്കിൽ മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള ഓർബിറ്റ് ഇലക്ട്രോണിക്സിലേക്ക് പോന്നോളൂ. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.